Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ലൊരു നാടൻ കറി ഉണ്ടാക്കിയാലോ? നമ്മുടെ നാടൻ കറിക്കായിട്ട് ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, മുരിങ്ങയില. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് മുരിങ്ങയില ദാണ്ട് ഇങ്ങനെ കിട്ടുന്നത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയ വഴിക്ക് ആ ഒരു വീട്ടിൽ നിൽക്കുന്ന കണ്ടിങ്ങനെ മുരിങ്ങയില. അങ്ങനെ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എത്ര വേണമെങ്കിലും പറിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയത്രയും ഞാനിങ്ങ് പറിച്ചുകൊണ്ട് പോരുന്നു. ഇനി ബാക്കി വന്നാൽ നമുക്ക് പിന്നാണെങ്കിലും എടുക്കാമല്ലോ. എങ്കിൽ പിന്നെ നമുക്ക് വേഗം തന്നെ മുരിങ്ങയിലക്കറി ഉണ്ടാക്കാം. ഞാനിവിടെ ഈ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നാല് ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ജീരകവും രണ്ട് വെളുത്തുള്ളിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മുളക് പൊടിക്ക് നല്ല എരിവുള്ളത് കൊണ്ടാണ് അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിന് പകരം പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും ഒരല്പം കടുകും ഒരു രണ്ട് വറ്റൽമുളകും ഒന്ന് കട്ട് ചെയ്തതും ഒരു ചെറിയ സവാളയുടെ പകുതി ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാവേ. ഞാനൊരു കൈപ്പിടി മുരിങ്ങയില ഒന്ന് കഴുകിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ചെറിയ തീയിലിട്ട് ഒരു രണ്ട് മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. പിന്നെ ഈ ഇല ഒരുപാട് സമയമിട്ട് വഴറ്റി അതിൻ്റെ കളറൊക്കെ മാറിപ്പോകരുത്. ഈ ഒരു പച്ച കളറ് നിലനിൽക്കണം. അതുകൊണ്ട് ഒത്തിരി സമയമൊന്നും ഇട്ട് വഴറ്റേണ്ട കാര്യമില്ല. ഇനി ഇതിലേക്ക് നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കിയാൽ മതി. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് താമസമൊന്നുമില്ല, വളരെ വേഗം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അരപ്പ് അരയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. മഷി പോലെ അരയ്ക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ നമ്മുടെ ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആ അരപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരുപാട് തിളച്ച് പോകരുത്. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി ചെറിയ തിള വരുമ്പോൾ തന്നെ നമുക്ക് തീയങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാര്യം ഇതങ്ങ് ഒരുപാടങ്ങ് കുറുകിപ്പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. കണ്ടോ, നമ്മുടെ murigayila curry പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ murigayila curry ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുമല്ലോ. Thank you for watching.